രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിര കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നിരന്തരമായി വ്യക്തി അധിക്ഷേപങ്ങൾ ഏറ്റവും മോശമായ രൂപത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ആരാണ് ചെയ്തത്? സി പി എമ്മിന്റെ സൈബർ വിഭാഗങ്ങൾ. തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ ജയ്ക്ക്? ഞാൻ നേരിട്ട് കാണിച്ചു തരാം എന്തൊക്കെ. രണ്ടായിരത്തി പതിനാറിൽ ഞാനിവിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ഞങ്ങൾ ആർ എം പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു മുന്നണിയുടെയും കൂടെ കൂടാതെ ഒറ്റയ്ക്ക് സ്വതന്ത്രമായ നിലപാടെടുത്ത് രാഷ്ട്രീയ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അന്ന് എൽ ഡി എഫ് ആണ് ഇവിടെ ജയിച്ചത്. ഞങ്ങൾ നേടിയ ആ വോട്ട് ഒരുപക്ഷെ ഇപ്പുറത്ത് യു ഡി എഫിനായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ, ഇന്നത്തെ നിലപാട് അന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് ഇവിടെ എൽ ഡി എഫിന് എം എൽ എ ഉണ്ടാവില്ല. ഞങ്ങൾ പക്ഷെ തനിച്ചു മത്സരിച്ച് രാഷ്ട്രീയം പറഞ്ഞു, ഈ നാട്ടിൽ രണ്ട് മുന്നണിക്കുമെതിരെ സംസാരിച്ചുകൊണ്ട്. അന്ന് എന്താ സംഭവിച്ചത് ഓർമ്മയുണ്ടോ നിഷാദ്? ഇലക്ഷന്റെ തലേന്നിന്റെ തലേ ദിവസം ഇവർ ഒരു വീഡിയോ ഉണ്ടാക്കി, വ്യാജ വീഡിയോ. വ്യാജ വീഡിയോ ഏതെങ്കിലും സൈബർ ഇടത്തിലല്ല പ്രചരിച്ചത്, അത് സി പി എമ്മിന്റെ കൈരളി ചാനൽ. പിറ്റേ ദിവസം ദേശാഭിമാനിയുടെ വാർത്താ പേജിൽ ഒരു സ്ത്രീയെ, ഞാൻ ഒരു പെൺകുട്ടിയെ മോളെ എന്ന് വിളിച്ചതിന്റെ ഇപ്പുറത്ത് മറ്റൊരു വാക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് ആരാണ് ചെയ്തത്? തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ ജയിക്കേ? നിങ്ങൾ തള്ളിപ്പറയുമോ? നിങ്ങളുടെ സി പി എം എന്തേ ശൈലജ ടീച്ചറുടെ ഈ ഒരു പ്രസ്താവന, ഇന്നലത്തെ ഒരു വിഷയം അന്ന് കാണാൻ സാധിച്ചില്ല? എത്രമാത്രം അധിക്ഷേപിച്ചു ഞങ്ങളൊക്കെ ഈ സൈബറിടത്തിൽ. എത്ര സ്ത്രീകൾ ഇതുപോലെ അധിക്ഷേപങ്ങൾ നേരിട്ടിട്ടുണ്ട് സൈബറിടത്തിൽ. തള്ളിപ്പറയാൻ തയ്യാറുണ്ട്?